ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കുറേ കളക്ഷൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. സിമ്പിളായിട്ടുള്ള ഐറ്റംസും ഹെവി ആയിട്ടുള്ള ഐറ്റംസും ഒക്കെ ഇതിലുണ്ട്. ടോപ്പായിട്ടും ജീൻസ് പാൻറ് ടോപ്പ്, നല്ല ഹെവി ആയിട്ടുള്ള വർക്കുള്ള ടോപ്പുകൾ, ചുരിദാർ സെറ്റുകൾ, കോഡ് സെറ്റുകൾ ഒക്കെ ഇതിൽ അവൈലബിളായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഫുള്ളായിട്ട് കാണുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിൽ വന്നിട്ടുള്ളത് പല കളക്ഷൻസ് ആയിട്ടാണ്, മിക്സഡ് കളക്ഷൻസ് ആണ്. ടോപ്പ് വിത്ത് പാന്റ് ഉണ്ട്, ഷോളുണ്ട്. അതേപോലെ തന്നെ മെറ്റീരിയൽസ് വന്നിരിക്കുന്നത് ജോർജറ്റിൽ ആണ്. ലൈനിങ്ങോട് കൂടിയാണ് മെറ്റീരിയൽസ് ഒക്കെ വന്നിരിക്കുന്നത്. സൈസ് വരുന്നത് XL, XXL, XXXL, 4XL ഒക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല ഹെവിയായ ഐറ്റംസുകളും എംബ്രോയ്ഡറി വർക്കിലും സ്റ്റോൺ വർക്കിലൊക്കെ നമുക്ക് അവൈലബിൾ ആയി വന്നിട്ടുണ്ട്. അതുപോലെ ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. കേരളത്തിൽ നമ്മൾ ഫ്രീ ഷിപ്പിങ്ങോട് കൂടി തന്നെയാണ് കൊടുക്കുന്നത്. പുറത്ത് നമ്മൾ 50 രൂപ ഈടാക്കുന്നുണ്ട്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് 50% ഡിസ്കൗണ്ടിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം കടയിലേക്കാൾ കുറഞ്ഞ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമ്മൾ സെൻഡ് ചെയ്ത് തരും. വളരെ ഈസിയായി തന്നെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. ഗൂഗിൾ പേ ആയിട്ട് ഫോൺ പേ ഒക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. മെറ്റീരിയൽ വന്നിരിക്കുന്നത് ജോർജറ്റ്, റയോണ്, കോട്ടൺ, ഷിഫോണ് എല്ലാ മെറ്റീരിയൽസും നമുക്ക് ഇതിൽ അവൈലബിൾ ആണ്. എല്ലാം തന്നെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ്. പിന്നെ വന്നത് പിന്നോഫോ സെറ്റുകളാണ്. അതിൻ്റെ ഇന്നർ വരുന്നത് ലോങ് സ്ലീവാണ്. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആയിട്ടാണ് വരുന്നത്. റേറ്റ് വരുന്നത് 1195 ആണ്. ഫ്രീ ഷിപ്പിങ്ങോട് കൂടി തന്നെയാണ്. അതുപോലെ പലതരം സൽവാർ സെറ്റുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. പല കളേഴ്സിൽ വന്നിട്ടുണ്ട്. എല്ലാം തന്നെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ്. റേറ്റ് വരുന്നത് 1350, 1450, 1550 ഓരോ റേറ്റിലാണ് വരുന്നത്. ഫാബ്രിക് ജോർജറ്റിൽ വരുന്നുണ്ട്, റയോണിൽ വരുന്നുണ്ട്. പിന്നെ വരുന്നത് ന്യൂ സ്റ്റൈലിഷ് ഗൗണുകളാണ്. അത് വരുന്നത് നമുക്ക് ഫീഡിങ് ടോപ്സ് ആയിട്ട് വരുന്നുണ്ട്. 1050 ആണ്, പ്ലസ് 50 ഓൾ സൈസ് അവൈലബിളായി വന്നിട്ടുണ്ട്. അടുത്തതായി വരുന്നത് ഫാൻസി പാർട്ടി വെയർ ആണ്. ചുരിദാർ സെറ്റാണ്. ഫുള്ള് മിറർ വർക്കിലാണ് ചെയ്തിരിക്കുന്നത്. സൈസ് വരുന്നത് M, L, XXL, XXXL വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 1750, ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയാണ്. നമ്മൾ ഓർഡർ ചെയ്ത് 2-3 ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് ഡെലിവറി ആയിട്ട് കിട്ടാവുന്നതാണ്. എന്തെങ്കിലും ഡാമേജ് ഇഷ്യൂസുകൾ ഉണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ, നിങ്ങൾ ഡ്രസ്സ് വീഡിയോയിൽ എടുത്തിട്ട് നമുക്ക് സ്ക്രീൻഷോട്ട് ഇട്ട് അയച്ചാൽ അത് നമ്മൾ നല്ലത് തന്നെ നിങ്ങൾക്ക് അങ്ങോട്ട് സെലക്ട് ചെയ്ത് തരുന്നതാണ്. പിന്നെ വരുന്നത് ന്യൂ 3 പീസുകൾ സെറ്റുകളാണ് വരുന്നത്. ടോപ്പ് പ്ലസ് സ്കേർട്ട് ദുപ്പട്ട വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 1550 പ്ലസ് ഷിപ്പാണ്. ജോർജറ്റാണ്. സ്ക്രീനിൽ കാണുന്നത് നമ്മൾ ജീൻസിൻ്റെ ടോപ്പുകളാണ്. വെറൈറ്റി നല്ല കളക്ഷൻസാണ്, നല്ല ക്വാളിറ്റിയുള്ള കളക്ഷൻസാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക.
പിന്നെ നമുക്ക് new stylish shrug with inner rate വരുന്നത് 1100 പ്ലസ് 50 ഷിപ്പ്. വിത്തൗട്ട് ബെൽറ്റാണ്. ബെൽറ്റോട് കൂടി കിട്ടണമെന്നുണ്ടെങ്കിൽ 1150. പിന്നെ 50 ഷിപ്പിംഗ് ആണ്. സൽവാർ സെറ്റിൽ നമുക്ക് അവൈലബിൾ ആയി ഡ്രസ്സ് വന്നിട്ടുണ്ട്. അത് വരുന്നത് ടോപ്പ് ഓർഗാൻസ സിൽക്കിലാണ് വരുന്നത്. മെറ്റീരിയൽ വിത്ത് ത്രെഡ് വർക്കോട് കൂടിയാണ് വരുന്നത്. നെക്ക് സ്ലീവ് ഒക്കെ നല്ല ഡാമൻ ഹെവി വർക്കിലാണ് ചെയ്തിരിക്കുന്നത്. ബോട്ടം വന്നത് ലൂസ് പാൻറ്റ് വിത്ത് ബോർഡറാണ്, ത്രെഡ് വർക്കാണ്. റേറ്റ് വരുന്നത് 1795 ഫ്രീ ഷിപ്പിങ്ങോട് കൂടി തന്നെയാണ്. അപ്പോൾ നമ്മൾ കേരളത്തിന് പുറത്ത് 50 രൂപ ഈടാക്കുന്നുണ്ട്. ചില ഡ്രസ്സുകൾക്കൊക്കെ 50 രൂപ നമ്മൾ ഷിപ്പിങ്ങും കൂട്ടുന്നുണ്ട്. അപ്പം താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഓർഡർ ചെയ്യുക. ഒരുപാട് ന്യൂ കളക്ഷൻസാണ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ വേഗം തന്നെ ഓർഡർ ചെയ്യണം, അല്ലെങ്കിൽ വേഗം സ്റ്റോക്ക് ഔട്ടായി പോകും. പിന്നെ നിങ്ങൾ വേഗം ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പം നിങ്ങൾക്ക് വേഗം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് വേഗം തന്നെ കണ്ടിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ കഴിയുന്നതാണ്. അതുപോലെ നമ്മൾ ചാനലിൽ അബായ കളക്ഷൻസും പിന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് കാണുന്നവർ ഈ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് വീഡിയോസ് കാണുക. അപ്പം അത് അബായ നല്ല കളക്ഷൻസാണ്, അറബിക് അബായ കളക്ഷൻസാണ്. ഏതാണ് അബായ ഫർദ, ഏത് ഫർദയാണ് നിങ്ങൾക്ക് വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് സെൻഡ് ചെയ്ത് തന്നാൽ മതി. അത് നിങ്ങൾക്ക് വീട്ടിലെത്തിച്ച് തരുന്നതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്, കാണാത്തവർ അത് കാണുക.